ഈ സീസണിൽ വല്ലാത്തൊരു ചീത്തപ്പേരുള്ള ഒരു ആളാണ് നമ്മുടെ അക്ബർ എന്ന് പറയുന്നത്. മൂപ്പർക്ക് കിട്ടിയിരിക്കുന്ന ചീത്തപ്പേരെന്ന് പറയുന്നത് പുള്ളി പുള്ളിയുടെ കൂടെ നിൽക്കുന്ന എല്ലാവരെയും കുരുതി കൊടുക്കുന്ന ആളെന്നാണ് പൊതുവെ പറയുന്നത്. അക്ബറിന്റെ കൂടെ നിന്ന ആ ആളിനെ പിടിച്ച് കുരുതി കൊടുക്കും. സോ ഈ ആഴ്ച അക്ബറിന്റെ കൂടെ നിൽക്കുന്ന ആരെങ്കിലും പുറത്തു പോകുമോ എന്നറിയാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ എപ്പിസോഡോടുകൂടി നമുക്കറിയാം അക്ബറിന്റെ കൂടെ നിൽക്കുന്ന ആരെങ്കിലും ആണോ പുറത്താവുന്നതെന്ന്. എങ്കിൽ അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ ആ കുരുതി എന്ന് പറയുന്ന പ്രയോഗം വീണ്ടും ചർച്ചയാവും. പക്ഷെ ഞാൻ ഇതിനെ വേറൊരു വ്യൂ പോയിന്റിലാണ് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. ബിഗ് ബോസിനകത്ത് ഒരുപാട് സൗഹൃദങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതില് ഇപ്പോ നമുക്കറിയാവുന്ന പോലെ ആദ്യം മുതൽ തന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കി ഗെയിം കളിക്കുന്ന ഒരാളായിരുന്നു അക്ബർ. പക്ഷെ അക്ബർ അക്ബറിന്റെ ഗ്രൂപ്പിനോട് നൂറ് ശതമാനം നീതി പുലർത്തിയിരുന്ന ഒരു ആളാണ്. ഗ്രൂപ്പിൽ നിൽക്കുന്ന ആൾക്കാരെ ചതിക്കാനായിട്ട് കൂട്ടു നിൽക്കില്ല. അത് അക്ബറിന്റെ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ അക്ബർ ആര്യൻ ഫ്രണ്ട്ഷിപ്പ് എടുത്താൽ ഇവര് വഴക്കിട്ട സന്ദർഭങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇവർ പെട്ടെന്ന് തന്നെ ആ ഒരു വഴക്ക് മാറ്റിയിട്ട് വീണ്ടും ആ ഒരു സൗഹൃദത്തിലേക്ക് തിരികെ എത്താറുണ്ട്. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ബിഗ് ബോസ് വീടിനകത്ത് വളരെ ജെന്യുവിനായിട്ട് തോന്നിയ ഒരു സൗഹൃദം തന്നെയാണ് അക്ബറും ആര്യനും തമ്മിലുള്ള സൗഹൃദം. പലപ്പോഴും അവരുടെ ഗെയിം ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഗെയിം ആയിരുന്നെങ്കിൽ കൂടി സൗഹൃദങ്ങളോട് അക്ബർ നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ട്. അക്ബറിനോട് ആര്യനും നീതി പുലർത്തിയിട്ടുണ്ട്. അതൊരു വസ്തുതയാണ്. മറ്റ് സൗഹൃദങ്ങളെല്ലാം തന്നെ ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ടായിരുന്നു. നിലനിൽപ്പുകൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ ഉണ്ടായ സൗഹൃദങ്ങളാണ് കൂടുതലും ബിഗ് ബോസിനകത്തെങ്കിൽ അക്ബറും ആര്യനും അവർക്കറിയാം അവർ പുറത്ത് നെഗറ്റീവ് ആണെന്ന്. എന്നിട്ടും അവർ ആ സൗഹൃദത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോയി എങ്കിൽ ബിഗ് ബോസിനകത്ത് വളരെ ജെന്യൂനായി തോന്നിയ സൗഹൃദങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇരുവരുടെയും സൗഹൃദം എന്നത് ഉറപ്പായും പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ അക്ബറിന്റെ കൂടെ നിൽക്കുന്നവർ പുറത്താവുന്നു എന്ന് പറയുന്നതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിനകത്ത് ആരൊക്കെ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഒരു വില്ലൻ പരിവേഷം രൂപപ്പെട്ടു വന്നത് അക്ബർ ഗ്യാങ്ങിനാണ്. അത് തുടക്കത്തിലേ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ആണ്. അക്ബർ, അപ്പാനി, ആര്യൻ ആ ഒരു ഗ്യാങ് തുടക്കത്തിലേ വന്നു. അവർക്കെതിരെ നിൽക്കുന്നവരെയൊക്കെ അവർ അടിച്ചൊതുക്കാനായിട്ട് ശ്രമിച്ചു, മറ്റുള്ളവരെ നിശബ്ദരാക്കാൻ ശ്രമിച്ചു. ഒരർത്ഥത്തിൽ നമ്മളൊക്കെ പറഞ്ഞ പോലെ മറ്റേ ബുള്ളി ഗ്യാങ് എന്ന നിലയിലേക്ക് അവർ മാറി. ഇന്നിപ്പോ പെൺപടയും ഒട്ടും മോശമല്ല. പക്ഷെ അവരങ്ങനെ ആയതിന് കാരണം ഈ മറ്റേ നമ്മുടെ അക്ബർ ഗ്യാങ് ആണ്. അതിന്റെ റീസൺ അക്ബർ ഗ്യാങ് ഓരോരുത്തരെയായിട്ട് ആക്രമിച്ചപ്പോ ഒരു ഘട്ടം എത്തിയപ്പോ ബിഗ് ബോസ് വീട്ടിലെ സ്ത്രീ മത്സരാർത്ഥികളും എന്ത് ചെയ്തു, അവരും കട്ടയ്ക്ക് നിന്നാലേ പറ്റൂ, ഗ്രൂപ്പായിട്ട് നിന്നാലേ നേരിടാൻ പറ്റൂ എന്ന് തിരിച്ചറിഞ്ഞ് അവരും എന്ത് ചെയ്തു, തിരിച്ച് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ഇന്നിപ്പോ അക്ബർ ഗ്യാങ്ങിന്റെ ചിറകൊടിഞ്ഞ് കിടക്കുകയാണത്. ചിറകൊടിഞ്ഞ കിനാവുകൾ എന്നൊക്കെ പറയുന്ന പോലെ ചിറകൊടിഞ്ഞ് കിടക്കുകയാണ്. പക്ഷേ ഈ പെൺപിള്ളേരുടെ ഗ്യാങ് ഉണ്ടല്ലോ, നമ്മുടെ അനുമോൾ, ആദില, നൂറ, അത് ഡബിൾ സ്ട്രോങ് ആയിട്ട് ബിഗ് ബോസ് വീട്ടിൽ ആരെയും എതിരിടാൻ കഴിയുന്ന ഒരു പവർഫുൾ ഗ്രൂപ്പായിട്ട് വളർന്നു കഴിഞ്ഞു. അവരെ അങ്ങനെ വളർത്തിയതിൽ അക്ബർ ഗ്യാങ്ങിന്റെ പങ്ക് വളരെ വലുതാണ്. ഈ അക്ബർ ഗ്യാങ്ങിനെ നേരിടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഗ്യാങ് ആയത്. പക്ഷെ ഇപ്പൊ ഇവര് ഭയങ്കര പവർഫുൾ ആയിട്ട് മാറി. അവരിൽ ഒരാൾ ഡയറക്റ്റ് ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് എത്തി. എന്നാൽ അക്ബറിന്റെ ഗ്യാങ്ങിൽ ഉണ്ടായിരുന്നവർ നോക്കിയാൽ അപ്പാനി തൊട്ട് സ്ട്രോങ് ആയിട്ട് നിന്ന അപ്പാനി ആയിക്കോട്ടെ, ജിസേൽ ആയിക്കോട്ടെ, ഇങ്ങനെ ഓരോരുത്തരെടുത്ത് നോക്കിയാൽ അവരെല്ലാം പുറത്തു പോയി. ഇനി അവശേഷിക്കുന്നത് ആര്യനും നെവിനുമാണ്. ഇതിലാരെങ്കിലും ആയിരിക്കുമോ ഈ ആഴ്ച പുറത്തു പോവുക? അങ്ങനെയാണെങ്കിൽ ആ കുരുതി പ്രയോഗം വീണ്ടും വൈറലാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ അത് അക്ബറിന്റെ തെറ്റല്ല. ശരിക്കും പറഞ്ഞാൽ ഗ്രൂപ്പ് വാർ നടക്കുന്ന സമയത്ത് അതിൽ ആരെങ്കിലുമൊക്കെ തീർച്ചയായിട്ടും രക്തസാക്ഷികളാവും. അപ്പോൾ ഈ ആഴ്ച അങ്ങനെ ആരെങ്കിലും രക്തസാക്ഷിയാകുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.